ഗൈസ്, നമുക്ക് പോകാനുള്ള ഡബിൾ ഡക്കർ ശംഖുമുഖത്തേക്കുള്ള പഴയ മോഡൽ സാധനം അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കയറിയിട്ട് നമ്മൾ നേരെ ശംഖുമുഖത്തേക്ക് പോവുകയാണ്. കിഴക്കേക്കോട്ടയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. കിഴക്കേക്കോട്ട ടു ശംഖുമുഖം. അങ്ങനെ നമ്മൾ ബസ്സിൻ്റെ അകത്തോട്ട് കയറുകയാണ് കേട്ടോ. ഞാൻ ഇതുവരെ ഇതിനകത്ത് കയറിയിട്ടില്ല. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ ആരുമില്ല കേട്ടോ. സീറ്റുകളൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഇതൊന്നും പഴയ മോഡൽ സീറ്റുകളല്ല എന്നാണ് തോന്നുന്നത്. കുറേ വർഷം കൊണ്ട് ഇവിടെ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഇതിപ്പോൾ കിഴക്കേക്കോട്ടയിൽ നിന്ന് നമ്മൾ നേരെ ശംഖുമുഖത്തേക്ക് പോകുന്ന റൂട്ടാണ്. ഇതിൽ സാധാരണ യാത്രക്കാരുണ്ട്. എന്തായാലും ഇതിൻ്റെ മുകൾ വശത്തേക്ക് പോകാം. ഇതിലാകെ ഒറ്റ ഫ്ലോറാണുള്ളത് കേട്ടോ കയറി പോകാനായിട്ട്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലോട്ട് കയറുവാണ്. അപ്പോൾ നമ്മളെ bus കിഴക്കേക്കോട്ടയിൽ നിന്ന് എടുക്കണം കേട്ടോ. ഞാൻ കയറിയ ഉടനെ തന്നെ എടുത്തു. കറക്റ്റ് അഞ്ച് മണിക്കൂടെ bus വരും. അഞ്ചേ കാലിന് അഞ്ചരയ്ക്കകത്ത് bus കൂടെ എടുക്കണം. നല്ല ട്രാഫിക്കാണ് ഇവിടെ കണ്ടോ. കിഴക്കേക്കോട്ടയെന്ന് പറഞ്ഞാൽ കിട്ടുന്ന ട്രാഫിക്കിൻ്റെ ഏരിയ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത് ഓപ്പൺ ബസ്സായിരുന്നെങ്കിൽ ഇപ്പോൾ ഫുള്ളായിട്ടുള്ള ഡബിൾ ഡെക്കർ bus. ഇത് ഏത് വർഷത്തെയാണെന്ന് അറിയത്തില്ല. ഇതിലെ യാത്രയെന്ന് പറഞ്ഞാൽ ഒരു ക്ലാസിക് സ്റ്റൈൽ യാത്രയായിരിക്കും കേട്ടോ. ആ ഒരു പഴയ സെറ്റപ്പും ആ പഴയ ബസ്സിൻ്റെ എല്ലാ സെറ്റപ്പും ഉണ്ട് ഇതിനകത്ത്. ആ പഴയ ഗ്ലാസും വെളിയിൽ നോക്കുമ്പോൾ ഇതിന് വേറൊരു സംഭവം തന്നെയായിരിക്കും ഈ bus. ഞങ്ങളങ്ങനെ കിഴക്കേക്കോട്ട bus സ്റ്റാൻഡിൽ നിന്ന് ഗുഡ് ബൈ പറഞ്ഞ് വണ്ടി ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. നേരെ ശംഖുമുഖം. ഇത് കുറേ നാളുകൊണ്ട് ഞാൻ അങ്ങനെ വിചാരിക്കണം കേട്ടോ, ഈ ശംഖുമുഖത്തേക്കുള്ള ബസ്സിലൊന്ന് കയറി പോകണമെന്ന്. ഇല്ല, പഴയ ബസ്സിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ഫീലാട്ടോ ഇത് മൊത്തത്തിൽ. കണ്ട് ഇത്ര ആൾക്കാരെ ഉണ്ട്, വളരെ ആൾക്കാരെ കുറവാണ്. ആ സി ഐ ടിയുടെ ഒരു വലിയ പ്രചരണ ജാഥ നടന്നു പോകണം കേട്ടോ. ഇത് എന്തേരുന്നാണെന്ന് വെച്ചാൽ ഒരു ഐഡിയ ഇല്ല. കൊട്ടും പാട്ടും ചെണ്ടമേളവും ഒരു ബഹളം തന്നെ. ഹോസ്പിറ്റൽ എംപ്ലോയീസ് യൂണിയൻ, അതുപോലെ തന്നെ ലോഡിങ് തൊഴിലാളികൾ.
সব বিয়ার bus চলে, সব গাড়ি গাড়ি
চলে না, কোনো রক্তরে চলে।
ഈ ബസ്സിൻ്റെ രണ്ടാം നിലയിരുന്ന് ഇങ്ങനെ ജാഥ കാണാനേ നല്ല രസമാണ് കേട്ടോ. താഴെ ആൾക്കാർ കിടന്ന് വട്ടം തിരിയുക. നോക്കിയേ, കാറും ബൈക്കും എല്ലാം കൂടെ. എന്താ പൊന്നെ, ഓരോ ബസ്സുകൾ നോക്കിക്കഴിഞ്ഞാലും അതിനകത്ത് എല്ലാവരും ഇങ്ങനെ ക്യാമറയൊക്കെ ഓൺ ചെയ്ത് വീഡിയോ എടുത്തോണ്ടിരിക്കുക കേട്ടോ. പക്ഷേ അകപ്പെട്ട് കിടക്കുന്നവരും കട്ട പുകയാണ്. എന്താ പൊന്നെ, ഇത് തീരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ തമ്പാനൂർ നമ്മളെ ബസ് സ്റ്റാൻഡിൻ്റെ ആ ക്രോസിംഗ് ആയി, കിഴക്കേക്കോട്ടയായിട്ട് തമ്പാനൂർ. അതായത് നമ്മളിപ്പോൾ കറക്റ്റ് നിൽക്കുന്ന റെയിൽവേ ക്രോസിങ്ങിൻ്റെ മുകളിലാണ് ലൈൻ കിടക്കുന്നുണ്ട്. ഇത് എവിടം വരെയാണ് കിടക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഐഡിയ ഇല്ല. എനിക്കൊന്ന് സെക്രട്ടേറിയറ്റും കഴിഞ്ഞ് അങ്ങ് കിടക്കാൻ തോന്നുന്നു കേട്ടോ. ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് മാറിയിരിക്കുക കേട്ടോ. ഫുള്ള് ട്രേഡ് യൂണിയൻ്റെ കളിയാണ്. പേട്ട മേഖല, ഓരോ ഏരിയ മേഖല ഇങ്ങനെ തിരിച്ചിരിച്ചാണ് ഇവരിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓട്ടോക്കാരുണ്ടാവും, അതേപോലെ തന്നെ ലോഡിങ്ങുകാരുണ്ടാവും, മറ്റുള്ള ആൾക്കാർ, എല്ലാ മേഖലയിലുള്ളവരും ഉണ്ടാവും കേട്ടോ. തിരുമല മേഖലാ കമ്മിറ്റി. അപ്പോൾ ട്രിവാൻഡ്രം സിറ്റി ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കുറച്ച് മുമ്പേ വരുന്ന സമയത്തും ഈ പോലീസൊക്കെ അവിടെ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് വണ്ടികൾ നിയന്ത്രിക്കുന്നത് കണ്ടായിരുന്നു. അപ്പോഴേ ഡൗട്ട് അടിച്ചു, എന്താ സംഭവം എന്നറിയത്തില്ല. അടുത്ത പോകണം മത്സ്യത്തൊഴിലാളി യൂണിയനാണ് പോകുന്നത്. എൻ്റെ പോലെ എത്രമാത്രം യൂണിയനല്ലേ ഇതൊക്കെ, ഡ്രൈവേഴ്സ് യൂണിയനാണല്ലോ ഇത്. പക്ഷേ ഇതിൻ്റെ പോരായ്മ എന്തെന്ന് വെച്ചാലേ, ഇതിൻ്റെ ഫ്രണ്ടിൽ ചെറിയ ഗ്ലാസ്സാണ് കേട്ടോ. ഏറ്റവും ഫ്രണ്ടിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫ്രണ്ടിൽ ഓൾറെഡി ആളായിപ്പോയി, അതിനെക്കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ സെക്രട്ടേറിയറ്റ് വരെ ഉണ്ടായിരുന്നു കേട്ടോ അവരെ കൊടി ജാഥ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബഹളത്തിൽ നമ്മൾ പുറത്ത് ചാടി.
അങ്ങനെ നമ്മളെ bus ജനറൽ ഹോസ്പിറ്റൽ വഴി ഇങ്ങനെ ആ ഒരു സൈഡ് വഴി പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഇവിടുന്ന് ശംഖുമുഖത്തേക്ക്, അല്ല കിഴക്കേക്കോട്ടയിൽ നിന്ന് ശംഖുമുഖത്തേക്ക് വെറും ഇരുപത് രൂപയുള്ളൂ കേട്ടോ. ഇതിനകത്ത് ഒരു പഴയകാല യാത്ര അനുസ്മരണമാണ്. ഇപ്പോൾ ഏകദേശമൊക്കെ ഈ ബസ്സൊക്കെ മാറ്റേണ്ട ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനി എത്ര നാൾ ഓടുമെന്ന് അറിയത്തില്ല. അതിൻ്റെ തൊട്ട് പുറകിലാണ് ഒരു ഹിന്ദിക്കാരന്മാർ ചറ പറ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെന്നൊരു ഐഡിയ കിട്ടുന്നില്ല. ഇത് നമ്മളെ ട്രിവാൻഡ്രത്തുള്ള കണ്ണാശുപത്രിയാണ്, ഗവൺമെൻറ് കണ്ണാശുപത്രിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത് കേട്ടോ. ഇത് വളരെ സ്ലോവിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ സാധാ bus പോകുന്ന കണക്ക് അത്ര സ്പീഡൊന്നുമില്ല. ഇരുപത് ഇരുപത്തഞ്ചിനകത്തൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പേട്ട എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. പേട്ട ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല ട്രാഫിക് ആണെന്നാണ് തോന്നുന്നത്. മരങ്ങളിലൊക്കെ തട്ടി വലിച്ചോണ്ടാണ് പോകുന്നത് bus. നല്ല ഹൈറ്റ് കിടക്കുന്നേ കൊണ്ടേ അതിലൊക്കെ അടിക്കാൻ പോകും കേട്ടോ. മരത്തിലടിച്ച് എൻ്റെ ഗ്ലാസ് ഭയങ്കര ചതിവായി പോയി കേട്ടോ. കാരണം ബാക്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു സീറ്റ് ബാക്കിൽ ഇരുന്നാൽ പോലും നമുക്ക് ക്ലിയറായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഈ വണ്ടി ഇതിനെ കൂടെ ഓടുന്നേ കൊണ്ടേ മരങ്ങളെ സൈഡൊന്നും കിട്ടത്തില്ല കേട്ടോ. മരങ്ങൾ കംപ്ലീറ്റ് എടുത്തോണ്ടാണ് പോകുന്നത്. അതുകൊണ്ട് അധികം ഒന്നും റോഡിലോട്ട് വളരില്ല എന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, മൊത്തം ഓടിച്ച് പടക്കിക്കൊണ്ട് പോകണം കേട്ടോ. അങ്ങനെ നമുക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ടുള്ള കാഴ്ചകൾക്ക് വേണ്ടിയിട്ട് ഫ്രണ്ട് സീറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ടുപേരും ഫ്രണ്ടിൽ ഇരിപ്പുണ്ടായിരുന്നു, അവർ എണ്ണിച്ചു പോയി. ഈ ബസ്സിൽ ഏകദേശം ഇത്ര ആൾക്കാരുണ്ട് കേട്ടോ. ഇനി നമ്മൾ എയർപോർട്ടിൻ്റെ ഭാഗത്തോട്ട് കയറാനായിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ ഇനി മുന്നിലിരുന്നുള്ള കാഴ്ചകൾ കാണാം. ഇതുവരെ നമ്മൾ ട്രാഫിക്കിലും മറ്റ് കേസിലും പെട്ട് കിടക്കുമായിരുന്നു. എന്തായാലും ഈ ബസ്സിൻ്റെ മുന്നിലിരുന്നുള്ള കാഴ്ചകൾ കാണാനാണ് രസം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ എയർപോർട്ട് കാര്യങ്ങളൊക്കെ ഉള്ളത്. പറ്റുമെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന എല്ലാം എയർപോർട്ടിൻ്റെ ഭാഗങ്ങളാണ്.
কই একটাও কি যাত্রা আনবো, একটাও নাই। ও দুই নামার ধরলে মনে হয় টিকিট এক আগে আসবে। ওই যে মানুষ চোর ওই যে বসতে যেতেছে
ബസ്സിൻ്റെ ഏറ്റവും കൂടിയ സ്പീഡെന്ന് എനിക്ക് തോന്നുന്നത് നാൽപ്പതെങ്ങാണ്ടാണെന്ന് തോന്നുന്നത്. അത്രയ്ക്ക് സ്ലോവിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സ്പീഡിൽ പോയി കഴിഞ്ഞാൽ സ്വല്പം കാര്യം പിടികിട്ടും, കാരണം ഫുൾ വൈബ്രേഷനും കാര്യങ്ങളൊക്കെ.
জাহাজ কত না
പിന്നെ ഒരു ഇരുപത് രൂപയുടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് യാത്രയാണ് കേട്ടോ ഇത്.
হাওয়াই জাহাজ, হাওয়াই জাহাজটা প্লেন কয়, প্লেন
അല്ലാതുകൊണ്ട് ഈ bus ഇത്തിക്കൂടെയൊക്കെ മാറ്റിയിട്ട് പുതിയ ബസ്സൊക്കെ അവർക്ക് ഇറക്കാം. അതിൻ്റെ ആ ഒരു ഫീലൊക്കെ നഷ്ടപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ആടി ആടി ആടിയൊക്കെയാണ് പോകുന്നത്.
ছোট
bus നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ അകത്ത് കയറി ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
দেখো কিরকম কত দূর তো পাড়া এই পা এমন বড় বিরাট বড়। হ্যাঁ সবাই এটা প্লেনটা বেশি বড় না, হুম ও বেশি বড় মানে দুশো জন, এই দেখ একটু আছে লোক, দুশো জন মনে হয় মানুষ আছে, মানুষ হয়ে যাবে
ഇപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം എയർപോർട്ടിൻ്റെ വിശാലമായിട്ടുള്ള ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
একটা লাইনে মনে হচ্ছে আর চাই একটা মনে হয়
അതാണ് ഈ ബസ്സിലിരുന്ന് പോയാലുള്ളൊരു ഗുണം. മുകളിലിരുന്ന് സൂപ്പറായിട്ട് കാണാം.
এত দূর তো নেই, ওটা তো গোল অনেক
അവിടെ അങ്ങനെയായിട്ട് എയർ ഇന്ത്യ കിടപ്പുണ്ട് കേട്ടോ. ഏതെങ്കിലും ഫ്ലൈറ്റിന് ടേക്ക് ഓഫ് അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാമായിരുന്നു. shangumukam beach എത്താറായിരിക്കുകയാണ് കേട്ടോ. എയർപോർട്ടിൻ്റെ മതിലുകൾ ചുറ്റി തീരുന്ന സമയത്ത് നമ്മൾ ലാസ്റ്റ് എത്തുന്നത് ശംഖുമുഖം ബീച്ചാണ്. ഇനി ഇത് എത്ര മണിക്കാണ് റിട്ടേൺ പോകുന്നത് എന്നതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. പക്ഷെ വൈകുന്നേരമുള്ള യാത്രകളാണ് എപ്പോഴും ബെറ്റർ കേട്ടോ. ബീച്ച് ഭാഗങ്ങളിലേക്കും ഇതുപോലുള്ള യാത്രകളൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഒരു വൈകുന്നേരം പോകണം. അതിന് വേണ്ടി തന്നെയാണ് അവർ ആ കറക്റ്റ് ടൈം കണക്കാക്കി അഞ്ച് മണിക്ക് ഈ bus അറേഞ്ച് ചെയ്തിരിക്കുന്നത് കിഴക്കേക്കോട്ടയിൽ നിന്ന്.
একটা ল্যান্ড হইতেছে একটা
എന്നാൽ സാധാരണ യാത്രക്കാരങ്ങനെ കയറാറില്ല കേട്ടോ. കാരണം ഈ ബസ്സിൻ്റെ പോക്ക് വെച്ച് പോയി കഴിഞ്ഞാൽ ഇത് പതുക്കെ പോകത്തുള്ളൂ. ചവിട്ടി കാണാൻ വിട്ട് കഴിഞ്ഞാൽ വണ്ടി തല കുത്തനെ മറിയുമെന്ന് സംശയമുണ്ട്. ഫ്രണ്ടിൽ ഭയങ്കര കുലുക്കം കേട്ടോ, ഒരുമാതിരി വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അത് നിങ്ങൾക്ക് ക്യാമറയിൽ അറിയാൻ പറ്റും.
এটা দারুণ অফার চলে যাচ্ছে।
ये बम फुटा है, बम बम फुटाएगा।
അവിടെയായിട്ടൊരു ഫ്ലൈറ്റ് ടേക്ക് ഓഫിന് തയ്യാറെടുക്കുന്നുണ്ട് കേട്ടോ. റൺവേ കൂടെ ഇങ്ങനെ ജസ്റ്റ് നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഫ്ലൈറ്റുകളുടെ ലാൻഡിങ്. അങ്ങനെ നമ്മൾ ശംഖുമുഖം ബീച്ച് എത്താനായിട്ട് പോകണം കേട്ടോ. കുറേ നാളായി ഞാനിപ്പോൾ ശംഖുമുഖം ബീച്ചിൽ വന്നിട്ട്. ഇന്ന് അവധി ദിവസമൊക്കെ അങ്ങനെ കൊണ്ട് നല്ല തിരക്കൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ശംഖുമുഖത്ത് ഈ bus കിട്ടിയില്ലെങ്കിൽ വേറെ ബസ്സിലെങ്കിലും തിരിച്ച് പോവാം. നമുക്ക് ഇഷ്ടംപോലെ bus സർവീസുകൾ കിഴക്കേക്കോട്ടത്തേക്ക് കിട്ടും. കിഴക്കേക്കോട്ട എൻ്റെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഇതിലോട്ട് കയറിയിട്ടുള്ളത്. എന്തായാലും പഴയതിനേക്കാളും നല്ല തിരക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പണ്ട് ബീച്ചൊക്കെ പോയി കിടന്ന അവസ്ഥ അറിയാമല്ലോ, വളരെ മോശമായിരുന്നു. അപ്പോൾ നമുക്ക് ബീച്ച് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പം മണലൊക്കെ കയറി തിട്ടയൊക്കെ സെറ്റായി എന്നാണ് പറയുന്നത് കേട്ടോ. പണ്ട് സൈഡിൽ മാത്രമേ നിൽക്കാൻ പറ്റത്തുള്ളായിരുന്നു. കണ്ടേ, bus പോയി കഴിഞ്ഞാൽ എല്ലാവരും താഴെ നിന്നൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കുക. ഈ bus വെളിയിൽ നോക്കാൻ ഭയങ്കരമാണ്, കാണാൻ നല്ല രസമാണ്. അകത്തിരുന്ന് യാത്ര ചെയ്താൽ ചിലപ്പോൾ അതത്ര തോന്നത്തുമില്ല കേട്ടോ. അപ്പോൾ bus ഓൾറെഡി ഇപ്പം തന്നെ പോകും കേട്ടോ. ഇനി തിരിച്ചൊരു സർവീസ് ഉണ്ടോയെന്ന് അറിയത്തില്ല എനിക്ക്. ബസ്സിൽ കയറിയവരെല്ലാം ഇറങ്ങി bus ഓഫ് ചെയ്തു കേട്ടോ. ഇതിപ്പം തന്നെ തിരിച്ച് പോകുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ വന്ന bus ഗുഡ് ബൈ പറയണം കേട്ടോ. ഇവിടെ നിന്ന് അധികം ആൾക്കാരൊന്നും ഇല്ല കയറാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ബീച്ച് ജസ്റ്റ് വന്ന് തട്ടി അങ്ങ് പോവുകയാണ് കേട്ടോ. നിൽക്കണ പരിപാടിയൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. ഇനി അടുത്ത സർവീസ് എത്ര മണിക്കാണെന്ന് എനിക്കറിയത്തില്ല. bus സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. bus പോയിട്ട് പോവാം. bus ഇപ്പം തന്നെ പോകും. വെയിറ്റ് ചെയ്യുന്ന പരിപാടിയൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. കയറുന്നവരെല്ലാം മുകളിലോട്ടാണ് കേട്ടോ കയറി പോകുന്നത്. ഈ ബസ്സിൻ്റെ മുകളിൽ നിന്ന് യാത്ര ആസ്വദിക്കാൻ വേണ്ടി മാത്രമാണ് ഇതിൽ കയറുന്നത്. ഓക്കെ, അടിയിലൊന്നും ആരും കയറുന്നില്ല, എല്ലാവരും പിടിച്ച് മുകളിലോട്ട് കയറി പോവാണ്. അപ്പോൾ നമ്മൾ ശംഖുമുഖം ബീച്ചിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് കണ്ട് കറങ്ങിയിട്ട് പെട്ടെന്ന് അങ്ങ് തിരിച്ചു പോവാം. ഞാൻ ശംഖുമുഖം ബീച്ച് ഉദ്ദേശിച്ച് വന്നതല്ലേ, ബസ്സിലൊരു യാത്ര എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ആ bus പോയി കേട്ടോ, ഒരു വെയിറ്റിംഗ് ഇല്ല. ജസ്റ്റ് അവിടെ നിന്ന് ഇവിടെ വരുന്ന രണ്ട് മിനിറ്റിനുള്ളിൽ ആൾക്കാരെ ഇറക്കി അടുത്ത ആൾക്കാരെ എടുത്ത് ഒറ്റ പോകും. ഇനി സർവീസ് ഇല്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. എന്ത് സർവീസാ അല്ലേ. അങ്ങനെ നമ്മൾ ശംഖുമുഖം ബീച്ചിൻ്റെ അകത്തോട്ട് കയറാനായിട്ട് പോവാണ്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല തിരക്കാണ് കണ്ടോ. ചൂട് കാരണം പയ്യൻ പൈപ്പിൽ നിന്ന് ഇങ്ങനെ വെള്ളം എടുത്ത് മുഖം കഴുകുവാണ്. സത്യം പറഞ്ഞാൽ എനിക്കത് കണ്ടപ്പോൾ മുഖം കഴുകണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് ചൂടെടുത്ത് ഭ്രാന്തെടുക്കും കേട്ടോ. അപ്പോൾ ഞാനേ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെ സൈഡിലോട്ട് പോവാണ്. കേസ് ഇന്ന് ഫുള്ള് തിരക്കാണ് കേട്ടോ. ഇന്ന് അവധി ദിവസം അതിനൊക്കെ കൊണ്ടായിരിക്കും, ഓഫീസൊക്കെ അവധിയല്ലേ, മെയ് ഒന്ന്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നം കൊണ്ടായിരിക്കും ഇന്ന് ബീച്ചിൽ ഇത്രയും തിരക്ക് വന്നേക്കുന്നത്. അല്ലെങ്കിൽ ശനി ഞായർ ദിവസമായിരിക്കും ഭയങ്കര തിരക്ക്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇവിടെയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് ഒന്ന് പിടിച്ചിട്ട് ഒറ്റ പോക്ക് പോകണം കേട്ടോ. കണ്ടോ, ഈ ബീച്ചിൻ്റെ ഇവിടെ എന്തൊക്കെയോ ഒരു പണി ഞാൻ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, അവിടെ എന്തൊക്കെയോ എടുത്ത് അന്തരീക്ഷത്തിൽ വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടെയൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ബീച്ച് ദിനം പ്രതി ഡെവലപ്മെൻ്റ് കേട്ടോ.
പിന്നെ ബീച്ചിൽ വരുമ്പോൾ ഒരുപാട് വഴി കച്ചവടക്കാരെ കാണാം കേട്ടോ. തുണിത്തരങ്ങളും അതുപോലുള്ള നമ്മളെ ഈ സെൻറ്റ്, ഒരുപാട് കച്ചവടങ്ങളുണ്ട് ശംഖുമുഖത്ത്. ഇപ്പോൾ നേരത്തെ കാട്ടി കൂടിയിട്ടുണ്ട്. ഇടയ്ക്ക് എപ്പോഴും വന്ന സമയത്ത് ഇവിടെ ഫുള്ള് കാലിയായിരുന്നു. ഒരുപാട് കച്ചവടങ്ങൾ അങ്ങനെ കാണാനില്ലായിരുന്നു. ആൾക്കാർ വരുന്നതും കുറവായിരുന്നു. അതാ ഇപ്പോൾ ഒന്നുകൂടെയൊക്കെ സെറ്റായിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ശംഖുമുഖം ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ കാണാനുള്ളൊരു പ്രതിമയാണ് ഇത്. ഇഷ്ടംപോലെ തവണ കണ്ടിട്ടുള്ളത്, എന്നാലും ഒന്നുകൂടെ കാണാം. ഇതാണ് നമ്മളെ മത്സ്യകന്യക. മത്സ്യകന്യകനെ നീണ്ട് നിവർന്ന് കിടക്കുക ഈ ചൂടത്ത്. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു പഴയ നേവിയുടെ ഹെലികോപ്റ്റർ അവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ ചുറ്റും ആൾക്കാരിങ്ങനെ ഫോട്ടോ എടുക്കുന്നത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. അതവിടെ ഇരുന്ന് ദ്രവിച്ചു തുടങ്ങി തോന്നുന്നു കേട്ടോ. ഏകദേശമൊക്കെ ഒരു പരിവായി തുടങ്ങി. അപ്പുറത്ത് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. നമ്മൾ നേരത്തെ കണ്ട ഫ്ലൈറ്റ് ആയിരിക്കും. എയർ ഇന്ത്യ ഒരു ഫ്ലൈറ്റ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുമായിരുന്നു. അത്യാവശ്യം ഗ്രൗണ്ടിലൊക്കെ നല്ല ആളൊക്കെ ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ഫ്ലൈറ്റൊക്കെ പോകുന്ന നോക്കി നിൽക്കുക. ആ ഇരിക്കുന്ന കുന്നിൻ്റെ മുകളിലിരുന്ന് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് പോകുന്ന കാണാമല്ലോ. അതൊരു സ്പോട്ടാണ്. മത്സ്യകന്യകയുടെ ഒരു കിടിലൻ രൂപമായിട്ട് ഇത് ഇവിടെ നിന്ന് കാണാൻ ഭയങ്കര രസം തന്നെ കേട്ടോ. എത്ര ഇങ്ങനെ കണ്ടാലും മടുക്കത്തില്ല. ഇതിൻ്റെ മുട്ടിൽ നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ ശംഖുമുഖത്ത് വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കുക. നമുക്ക് ഹെലികോപ്റ്റർ ഒന്നും കൂടെ അടുത്ത് കാണാം. കണ്ടോ, ആൾക്കാരൊക്കെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ഹെലികോപ്റ്ററിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊന്നും നമ്മൾ കൂടുതൽ വിശദീകരിക്കുന്നതിൽ അർത്ഥമില്ല. ഇഷ്ടംപോലെ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് അടുത്ത ബീച്ചിൻ്റെ ഭാഗത്തോട്ട് പോകും. നമ്മളിപ്പോൾ ഓൾഡ് ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ കയറി ചായ കുടിക്കാനൊക്കെ നല്ലൊരു ഫീലാണ്. ബീച്ചിൻ്റെ സൈഡിലിരുന്നുകൊണ്ടുള്ള കാഴ്ചകൾ. പിന്നെ സൈഡിലായിട്ട് ഒരുപാട് കടകളുണ്ട്. ഇതുണ്ടോ, അങ്ങേ അറ്റം വരെ നിറഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ സൈഡിൽ മുന്നേ ഒരു പാർക്കുണ്ടായിരുന്നു, അതൊക്കെ പൂട്ടിപ്പോയോ. അപ്പോൾ ഐസ്ക്രീം കച്ചവടക്കാർ, ചായ, കപ്പലുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാർ ഈ സൈഡിലൊക്കെ ഇരുന്ന് കച്ചവടം ചെയ്യുകയാണ്. നമ്മൾ ബീച്ചിൻ്റെ സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമ്മൾ വരുന്ന സമയത്ത് ഈ ബീച്ചിൻ്റെ ഈ ഒരു ഭാഗം ഫുള്ള് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഒരു കണക്കിന് ആരും അങ്ങോട്ട് വിടത്തില്ലായിരുന്നു. നമ്മൾ കറങ്ങി ചുറ്റി ബേക്ക് വഴിയൊക്കെയാണ് നേരത്തെ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതാണ് ഇന്ത്യൻ കോഫി ഹൗസിലോട്ട് കയറുന്ന ആ ഒരു എൻട്രൻസ്. ഓ, ഇവിടെയൊക്കെ ഇപ്പോൾ നേരത്തെ കാട്ടി ഭയങ്കര കച്ചവടമാണല്ലോ. ഇതാ ഇഷ്ടം പോലെ കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞ കേട്ടോ. പിന്നെ കൊച്ചു കുട്ടികൾക്ക് വേണ്ട ഒരുപാട് സാധനങ്ങൾ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ, കളർ കണ്ടു കഴിഞ്ഞാൽ കൊച്ചുങ്ങൾ എന്തായാലും ഇത് വിട്ടു പോകത്തില്ല. അതിന് വേണ്ടി ഈ സാധനങ്ങൾ മൊത്തം ഇവിടെ ഇങ്ങനെ ഒരുക്കി വെച്ചേക്കണം. നോക്കിയേ, ഈ കളർ തന്നെ ഭയങ്കര രസമല്ലേ കാണാൻ. ഈ ഒരു സൈഡ് മൊത്തം അങ്ങ് അറ്റം വരെ കച്ചവടങ്ങളെ കളിയാട്ടോ. എന്തെല്ലാം ടൈപ്പ് കടകളാ. ഇതുണ്ടോ, ചെറിയ ഡ്രമ്മും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറേ നാളായി വന്നിട്ട്, അതിനെക്കൊണ്ട് ഭയങ്കര മാറ്റം തോന്നുന്നുണ്ട് കേട്ടോ. പണ്ട് നമ്മൾ കണ്ടണക്കല്ല. നേരത്തെ ഒന്നും ഇവിടെ നമുക്ക് കയറി നിൽക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. ഇങ്ങോട്ട് ആരും കടത്തി വിടത്തില്ലായിരുന്നു. ഇനി നമുക്ക് ബീച്ചിൻ്റെ അങ്ങോട്ട് ഇറങ്ങാം. വീണ്ടും ശംഖുമുഖം ബീച്ച് ആ പഴയ ലെവലിലോട്ട് എത്തിയിട്ടുണ്ട്. ആൾക്കാർ മൊത്തം എന്തോ അങ്ങ് അറ്റം വരെയൊക്കെ ഇറങ്ങി നിൽക്കുകയാണ്. കേട്ടോ, എല്ലാ സൈഡിലും ഒരേ കണക്ക് ആൾക്കാർ ഇറങ്ങി തുടങ്ങി.
സൂര്യനിങ്ങനെ അസ്തമിച്ച് വരികയാണ് കേട്ടോ. കുറച്ചുകൂടെ ഉണ്ട് തരാൻ. ആറ് ഇരുപതായി. ഇപ്പം മിക്കവാറും ആറര ആകുമ്പോൾ സംഭവം ഇപ്പോൾ കാണാം കേട്ടോ താന്ന് വരുന്നത്. കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ മേഘങ്ങളൊന്നും ഇല്ലായിരുന്നു കഴിഞ്ഞാൽ നല്ലപോലെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ നമ്മൾ ബീച്ചിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ബീച്ചിൽ വന്നിട്ട് ജസ്റ്റ് കാലൊക്കെ ഒന്ന് നനച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. കടലിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും കാല് നനയ്ക്കാതെ പോകരുത് എന്നാണല്ലോ പഴയ ആൾക്കാർ പറയുന്നത്. അതിനെക്കൊണ്ട് കാലൊന്ന് നനച്ചിട്ട് പോകാം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഒരുപാട് ആൾക്കാർ കാല് മാത്രമല്ല ഫുള്ളായിട്ട് അങ്ങനെ നനച്ച് ഇവിടെ കിടന്ന് സുഖിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തോ ഷൂട്ടിങ്ങൊക്കെ കിടക്കുന്നത് കേട്ടോ. എന്തോ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുക. ഫാമിലി ഫൺ പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ബീച്ചിലൊക്കെ വെച്ച് നടത്തുമ്പോഴേ ഭയങ്കര രസമായിരിക്കും കാണാൻ. ഏതാ ലോക്കൽ ചാനലാണെന്ന് തോന്നുന്നുണ്ട്. അതുണ്ടോ പിള്ളേരൊക്കെ ഇവിടെ കിടന്ന് മറിയാകെ വെള്ളത്തിൽ കിടക്കുകയാണോ ഇവിടെ. ഞാനിങ്ങനെ ഒരു പ്ലാനും ഇല്ലാതെ തന്നെ ശംഖുമുഖം ബീച്ചിലോട്ട് വന്നിട്ടുള്ള കേട്ടോ. ഹൈ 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 ചെറുങ്ങനെ ഒന്ന് നനഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് തീരയ്ക്ക് നല്ല ശക്തി വരുന്നുണ്ട്. അടിച്ച് വിടാണ്, പറയാൻ പറ്റത്തില്ല ഇവിടുത്തെ അവസ്ഥ ഇപ്പം എപ്പം എന്ത് സംഭവിക്കുക എന്നുള്ളതേ. ചിലപ്പോൾ അടിച്ച് ക്യാമറ വരെ നനഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മുടെ മുന്നിലായിട്ട് olde cofi house ഇങ്ങനെ കാണാം കേട്ടോ. കണ്ടോ, അങ്ങനെ നിൽക്കുവാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഒരു ആറ് മണിയൊക്കെ ആയിട്ടല്ലേ ഉള്ളൂ. ഒരു ഏഴ് എട്ട് മണി വരെ കിട്ടില്ല തിരക്കായിരിക്കും. ലൈഫ് ഗാർഡ് വന്ന് എല്ലാവരും കയറാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് ഒന്ന് ശക്തി കൂടിയതായിട്ട് തോന്നുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ബീച്ചിൽ ഭയങ്കര വിഷയമാണ്. പുള്ളി വന്ന് എല്ലാവരും പിടിച്ച് അങ്ങ് മേളിലോട്ട് കയറ്റി കേട്ടോ. ആരായിട്ട് ഇറങ്ങല്ലെന്ന് പറയുക. നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നടക്കാം, സൈഡിലോട്ട്. ആ നിൽക്കുന്ന ആൾക്കാരില്ലേ അവിടം വരെ ഇരുന്ന് കറക്റ്റായിട്ട് നേരത്തെ ശംഖുമുഖം ബീച്ച് എന്ന് പറഞ്ഞ് വരാൻ പറ്റുന്ന സ്ഥലം. ഈ രണ്ട് സൈഡായിട്ടും ഇവരിങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും ഒരുപാട് വണ്ടികൾ വന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല, അത്രയും ആൾക്കാരുണ്ട് ഇവിടെ. ഇപ്പോൾ വണ്ടികളൊക്കെ ഇടാൻ അത്യാവശ്യം അങ്ങ് അറ്റം വരെയൊക്കെ സ്പേസ് ഉള്ളതൊക്കെ കൊണ്ട് നമുക്ക് മനസ്സിലാവാത്തത്. ഈ കാണുന്ന കൈവരി നോക്കിക്കഴിഞ്ഞാലേ ഇതിൻ്റെ അങ്ങേ അറ്റം വരെ ആൾക്കാരിങ്ങനെ തിരിഞ്ഞിങ്ങനെ നിൽക്കണം കേട്ടോ. അങ്ങ് അറ്റം വരെ ഉണ്ട് ഒരു കൈകളിങ്ങനെ നിരന്നിരിക്കുന്നതാണ്. നോക്കിക്കോളേ.